വീണ വീഴുമോ വാഴുമോ എന്ന കാത്തിരിപ്പിലായിരുന്നു നമ്മൾ. എന്തായാലും ഏകദേശം ഒരു രൂപമായിട്ടുണ്ട്. വീണ വീഴാൻ പോകുന്നു. Exalogic C M R L ഇടപാടുകളിൽ S F I O അന്വേഷണം തുടരാമെന്ന് കർണാടക ഹൈക്കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിധി കൽപ്പിച്ചത്. കമ്പനിയുടെ പ്രമോട്ടർമാരിൽ ഒരാളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായി നിൽക്കുന്ന പ്രധാനി എന്നതാണല്ലോ ഇതിലെ മെയിൻ പോയിന്റ്. ദുരൂഹമായ നിരവധി ഇടപാടുകൾ ചുരുളഴിയുന്നു എന്നതിന്റെ മുന്നോടിയായി തന്നെ ഈ വിധിയെ കാണേണ്ടിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്നും പണം വാങ്ങിയതെന്തിന്? വാങ്ങിയ പണത്തിന് എന്ത് സേവനം നൽകി? സംഭവം വിവാദമായപ്പോൾ എക്സാലോജിക് പൂട്ടി വീട്ടിൽ പോയതിന്റെ ലോജിക് എന്ത്? അടിമുടി ദുരൂഹമായ കരിമണൽ ഇടപാടിൽ സത്യം തേടിയുള്ള ഷോൺ ജോർജിന്റെയും mathew kuzhalnadan ന്റെയും നീക്കം വിജയം കാണുമോ? എല്ലാ കേസിലും എന്ന പോലെ ഈ കേസിലും ഒടുവിൽ ഒത്തുതീർപ്പുണ്ടാകുമോ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വിവാദങ്ങളിലകപ്പെട്ടത് സി പി എമ്മിന് തലവേദനയാകുമോ? അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കെത്തുമോ? അന്വേഷണത്തെ സി പി എം ആണോ അതോ മുഖ്യമന്ത്രിയാണോ ഭയക്കുന്നത്? ജനങ്ങൾക്കിടയിൽ ഒന്നിനു പിറകെ ഒന്നായി ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർന്ന് തല പുകഞ്ഞിരിക്കുകയാണ്. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് മാസം തോറും പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ മാസപ്പടി എന്ന് വിളിക്കാമല്ലേ? മാസപ്പടി എന്ന് വിളിക്കണമെങ്കിൽ കൈപ്പറ്റിയ തുകയ്ക്ക് സേവനം നൽകിയിട്ടില്ലെന്ന് ഉറപ്പാണല്ലോ, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ കരിമണൽ കമ്പനിക്ക് അനധികൃതമായി സേവനം ചെയ്തു കൊടുത്തതിലുള്ള പ്രതിഫലമാണ് ഈ മാസാമാസം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ ഒന്ന് സംശയിച്ചൂടെ? എക്സാലോജിക് സൊല്യൂഷൻസിന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടിയായി നൽകിയെന്ന പരാതിയിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐ ഒയിലെ ആറ് ഓഫീസർമാരുടെ സംഘത്തെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കുന്നത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത സംസ്ഥാന സർക്കാരിൽ നിന്ന് നിയമവിരുദ്ധമായി ധാതുമണൽ ഖനനം ചെയ്യൽ അനുമതി നേടാനായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത ജോലിക്ക് മാസാമാസം പ്രതിഫലം നൽകിയെന്നാണ് പരാതി. എന്നാൽ ലഭിച്ച പണം കരാറിന്റെ ഭാഗമാണെന്നും നികുതി അടിച്ച പ്രതിഫലം കൈപ്പറ്റിയതിനെ മാസപ്പടി എന്നെങ്ങനെ വിളിക്കുമെന്നും അത് മറ്റൊരു മനോനിലയുടെ ഭാഗമാണെന്നും ഒരു സംരംഭക എന്ന നിലയിലുള്ള ഇടപാടുകൾ മാത്രമാണ് നടന്നതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ആരോപണങ്ങളെല്ലാം ശക്തമായി നിഷേധിച്ചുകൊണ്ട് നടക്കുന്നത് വേട്ടയാടലാണെന്നും മുഖ്യമന്ത്രി തർക്കിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ Interim Settlement Board, Registrar of Companies, Serious Fraud Investigation Office. ഈ മൂന്ന് അന്വേഷണങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നവയുമാണ്. മൂന്ന് വർഷം മുമ്പ് വീണയുടെ എക്സാലോജിക്കിനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ പലതവണ വീണയുടെ കമ്പനിയെ വിളിച്ചു വരുത്തുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയം കേരളത്തിൽ ചർച്ചയായത് ഇൻസ്ട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം മുതൽ വീണയുടെ കമ്പനിക്കെതിരെ അന്വേഷണം നടന്നിരുന്നു. കർണാടക ആർ സി ഒയുടെ അന്വേഷണമായിരുന്നു കൂടുതൽ നടന്നത്.
അന്നെല്ലാം പലതവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചു. മാത്രമല്ല കമ്പനിയോട് വിശദീകരണങ്ങളും തേടി. എന്നാൽ എന്ത് സോഫ്റ്റ്വെയർ സഹായം നൽകി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടായെങ്കിലും അതിനൊന്നും വ്യക്തമായ മറുപടി ലഭിച്ചതുമില്ല. ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന വിശദീകരണം മാത്രമാണ് വീണയുടെ കമ്പനി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒൻപതിനാണ് ആദ്യ നോട്ടീസ് അയച്ചത്. തുടർന്ന് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി വീണയുടെ കമ്പനി നോട്ടീസിന് മറുപടി കൊടുത്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി വീണയ്ക്കും കമ്പനി ഓഡിറ്റർക്കും അയച്ചു. തുടർന്ന് സെപ്റ്റംബറിൽ വീണ തൃപ്തികരമല്ലാത്തൊരു മറുപടിയും നൽകി. ഇതിനെല്ലാം ശേഷമാണ് ഡിസംബറിൽ കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും അന്വേഷണം വിപുലപ്പെടുകയും ചെയ്തത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ബാംഗ്ലൂരിൽ കേന്ദ്രമാക്കി ആരംഭിച്ച എക്സാലോജിക് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ദേ അച്ഛൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നു. പിന്നെ എന്ത് വേണം? പിന്നീട് കമ്പനിയുടെ മൊത്തം ലുക്കിലേ മാറ്റം വരികയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയർന്നു. പരാതികളും വിവാദങ്ങളും മെല്ലെ തലപൊക്കി തുടങ്ങിയപ്പോൾ veena vijayan എന്ത് ചെയ്തു? തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന I T സ്ഥാപനം പൂട്ടിക്കെട്ടാനുള്ള പരിപാടികൾ തുടങ്ങി. എല്ലാം പെട്ടെന്ന് പൂട്ടിക്കെട്ടി അങ്ങ് പോയാൽ ആരും അതിന്റെ പിന്നാലെ ചെല്ലില്ല എന്ന് ഓർത്ത് കാണണം. അത് തന്നെ ആയിരിക്കുമോ അതിന്റെ പിന്നിലെ ആ ലോജിക്കെന്ന് അറിയില്ല. അന്വേഷണം തുടരാമെന്ന് വിധി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ദുരൂഹമായ കരിമണ്ണിടപാടിൽ സത്യം തേടിയുള്ള ഷോൺ ജോർജിന്റെയും mathew kuzhalnadan ന്റെയും നീക്കം വിജയം കാണാൻ ഒരു പരിധിവരെ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു കേസ് സത്യമാണെങ്കിൽ എട്ട് പത്ത് വർഷം തുടർന്ന ഈ കള്ളക്കളി കളിച്ചവർ ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏത് മാർഗവും സ്വീകരിക്കുമെന്നത് പരാതിക്കാരുടെ മുന്നിലെ വെല്ലുവിളികൾ തന്നെയാണ്. സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് എത്തുമോ, അതിനു മുമ്പ് ഒത്തുതീർപ്പാകുമോ എന്നത് ആകാംക്ഷയുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഷോൺ ജോർജിന്റെയും mathew kuzhalnadan ന്റെയും ഉറച്ച പരാതിയും തീരുമാനവും ഒരുപക്ഷെ ഒത്തുതീർപ്പിന് ഇടം നൽകില്ല എന്ന് തന്നെ വേണം കരുതാൻ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് എന്നതിനു പുറമെ ഈ കേസ് പാർട്ടിയിലേക്ക് ബാധിക്കാനും ഇടയുണ്ട്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിലെത്തി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയും മകളും ഇത്തരമൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പാർട്ടിയെ നന്നായി ബാധിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വിവാദങ്ങളിൽ അകപ്പെട്ടത് സി പി എമ്മിന് തലവേദനയാകുമെന്നതിൽ അങ്ങനെ സംശയമില്ല. കാരണം മകൾ വഴി അന്വേഷണം പിതാവിലേക്ക് എത്തുമെന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. പിതാവ് വന്നതിന് ശേഷമാണല്ലോ കമ്പനിയുടെ വളർച്ച. കിട്ടിയ ടിപ്സിന് അനുസൃതമായാണ് മകൾ പ്രവർത്തിച്ചതെങ്കിലോ? ഇത്തരം രീതികളിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ സി പി എമ്മും മുഖ്യമന്ത്രിയും ഒരുപോലെ അന്വേഷണത്തെ ഭയക്കുന്നു എന്ന് വേണം കരുതാൻ.